ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉള്ളിവടന്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല മൊരിഞ്ഞ ഉള്ളിവട, പിന്നെ എന്താ നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഉള്ളി രണ്ട് വലിയ സവാളയായിട്ട് അതിനെടുത്തിട്ടുള്ള നടു കട്ട് ചെയ്തിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇഞ്ചി ചെറിയൊരു കഷ്ണം, വെളുത്തുള്ളി കുറച്ച്, കറിവേപ്പിലയും പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളത് അതിൽക്കിടാം. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതിൽ ഉപ്പ് ഇപ്പിട്ട് വെക്കുന്ന ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉപ്പ് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് 15 മിനിറ്റോളം നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എല്ലായിടത്തും ഉപ്പ് എത്തുന്ന രീതിക്ക് തന്നെ ഇത് കുഴച്ചിട്ടെടുക്കണം. പുള്ളി നല്ല സോഫ്റ്റാവും, അതിൽ നിന്നൊരു കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെ വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് മൈദ, ഒരു ചെറിയൊരു കപ്പിന് മൈദ, പിന്നെ അതേ കപ്പ് തന്നെ നമ്മൾ കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ കണ്ട ഉള്ളിന്റെ ഒരു നനവുണ്ട്, അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കുറച്ച് കുറച്ച് വെള്ളമായിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടെടുക്കാം. എല്ലായിടത്തേക്കും ആ ഒരു പൊടി എത്തുന്ന രീതിക്ക് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അധികം വെള്ളമായിട്ട് പറ്റിനെ ഒട്ടിപ്പോവും, നമ്മൾ കയ്യിലൊന്നും വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി കുഴച്ചെടുത്ത ശേഷം നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ ആക്കണം കേട്ടോ. നെയ്യോ വെളിച്ചെണ്ണ എന്താക്കിയാലും മതി. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് പ്രസ് ചെയ്തിട്ടെടുക്കുക. ഇങ്ങനെ എന്താ ഏത് ഷേപ്പിനാണ് നിങ്ങൾക്ക് വേണ്ടത് ആ ഷേപ്പിലെടുക്കാം കേട്ടോ. ഉള്ളിവട റൗണ്ടായിരിക്കുമല്ലോ, അപ്പം ഞാൻ ആ ഷേപ്പിൽ തന്നെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലെടുത്തിട്ട് രണ്ട് ഭാഗവും ഒന്ന് നന്നായിട്ട് മൊരിച്ചിട്ട് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ അതാ ഉള്ളിവടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാറില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ് കഴിക്കാൻ, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ 4 മണിക്ക് കുട്ടികളൊക്കെ വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.